പത്തരമാറ്റിൻ്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി ദേവയാനിയുടെയും നയനയുടെയും കൂടെ കൂടിയിരിക്കുകയാണ്. അവർ തമ്മിലുള്ള പരസ്പര സ്നേഹം കണ്ടിട്ട് ജലജയ്ക്ക് നവ്യയ്ക്ക് അതൊട്ടും ഇഷ്ടമാവുന്നില്ല. ദേവയാനി നയനയും ജാനകി സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നത് കണ്ട് ജലജയ്ക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. ഇനി ജാനകി എന്തായാലും തൻ്റെ ഇഷ്ടത്തിന് കിട്ടില്ല. ആ അനാമികയുള്ള സമയത്താണെങ്കിൽ ജാനകിയെ വശത്താക്കാൻ എളുപ്പമായിരുന്നു. ജാനകി കൂടെ ഉണ്ടായാലേ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുകയാണ് ജലജ. എന്തായാലും നവ്യയെ ചൂട് പിടിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ ചേച്ചി അനിയത്തിക്കെതിരെ തിരിക്കണം, അങ്ങനെ നയനെ അവിടെ നിന്ന് പുറത്താക്കണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ജലജ. അങ്ങനെ ജലജ കിച്ചണിൽ പോകുന്ന സമയത്ത് ദേവയാനിയും ജാനകിയും ചിരിച്ചും കളിച്ച് സംസാരിക്കുന്നത് കണ്ട് സഹിക്കാനാകാതെ ജലജ നവ്യയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ജലജ നവ്യയോട് പറയുന്നുണ്ട്, നവ്യ, നമ്മളിപ്പോൾ ഒറ്റയ്ക്കാണ്, ഇപ്പോൾ ആരും നമ്മുടെ കൂടെ ഇല്ല. കിച്ചണിൽ പോയപ്പോൾ ദേവേച്ചിയും ജാനകിയും എന്തൊരു കളിയും ചിരിയുമാണ്. അവരൊന്നായ സ്ഥിതിക്ക് ഇനി നമുക്കൊരു സ്ഥാനവുമില്ല എന്നൊക്കെ പറയുകയാണ് ജലജ. അധികം താമസിക്കാതെ തന്നെ അവർ നിന്റെയും മനസ്സ് മാറ്റും എന്ന് കരുതി മോൾ ഒരിക്കലും മനസ്സ് മാറരുത്. മോളുടെ ഭർത്താവിനെ ജയിലിലാക്കിയവരാണ് അവർ. അതുകൊണ്ട് അവരെ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മോൾ ഒരിക്കലും ഈ അമ്മയെ തള്ളി പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട് ജലജ. ആ സമയത്ത് നവ്യയും പറയുന്നുണ്ട്, ഞാനിനി എൻ്റെ ചേച്ചിയെ അടക്കം ആരെയും വിശ്വസിക്കില്ല. എന്നോട് അവർക്ക് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഈ അവസ്ഥയിൽ എൻ്റെ കൂടെ നിൽക്കുമായിരുന്നു. എൻ്റെ സങ്കടങ്ങൾ കേട്ട് അതിനുള്ള പ്രതിവിധി അവർ ചെയ്യുമായിരുന്നു. ഇനി അവർക്ക് ഒരിക്കലും എൻ്റെ മനസ്സ് മാറ്റാൻ കഴിയില്ല. ഞാൻ അത്രമാത്രം ഈ കുടുംബത്തിലുള്ളവരെ വെറുക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എനിക്ക് എൻ്റെ ഭർത്താവും കുടുംബവും അത് തന്നെയാണ് വലുത് എന്നൊക്കെ പറയുകയാണ് നവ്യ. ആ സമയം ജലജ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അതേടി, നീ നിൻ്റെ കുടുംബവും തമ്മിൽ തെറ്റണം. ഈ അനന്തപുരിയിലെ സ്വത്തുക്കൾ മൊത്തം കൈക്കലാക്കിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുകയാണ് ജലജ. അങ്ങനെ ജലജ നവ്യയോട് പറയുന്നുണ്ട്, നീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നിൻ്റെ ജോലിയിലെ ഫാഷൻ ഷോ, അതിൽ നീ ഇറങ്ങണം. ഇവിടെയുള്ളവരെ പേടിച്ചിട്ടല്ലേ നീ പോകാതിരിക്കുന്നത്? നിൻ്റെ ഏറ്റവും വലിയ സ്വപ്നവും ആഗ്രഹവും അത് തന്നെയല്ലേ, അത് നീ നടത്തിയെടുക്കണം. അവൻ ജയിലിൽ നിന്ന് വന്നാൽ അവനൊരു ജോലി ഉണ്ടാകുമെന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. ബിസിനസ്സിൽ അവൻ തിരിമറി നടത്തിയെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവനെ മുത്തശ്ശനടക്കം ഇവിടെ എല്ലാവരും വെറുക്കുന്നുണ്ട്. അതുകൊണ്ട് അവന് ജോലി കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ മോളുടെ ഇഷ്ടപ്പെട്ട ജോലി തിരഞ്ഞെടുക്കണം. അതുകൊണ്ട് തന്നെ മോൾ ആ ജോലി തിരഞ്ഞെടുത്താൽ എന്തായാലും നമുക്കൊരു നിലയിലെത്താൻ കഴിയും. ഈ അമ്മയുടെ സപ്പോർട്ട് എന്തായാലും മോൾക്കുണ്ടാകും. ഇവിടുത്തെ ആരെയും നീ വക വെക്കേണ്ട, മോൾ മോളുടെ ഇഷ്ടത്തിന് നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജലജ നവ്യയെ ചൂട് പിടിപ്പിക്കുകയാണ്. അത് കേട്ട് നവ്യയും പറയുന്നുണ്ട്, അതേ അമ്മേ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണിത്. അഭിക്ക് ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പിന്നെ എന്താകും? ഇനി നമ്മുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. അമ്മ പറയുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതാണ്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്. നാളെ ഞാൻ അതിനായിട്ട് ഇറങ്ങുകയാണ്. ഇനി ആരെതിർത്താലും ഞാൻ വക വയ്ക്കില്ല എന്നൊക്കെ പറയുകയാണ് നവ്യ. അങ്ങനെ പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ നവ്യ തൻ്റെ ഇഷ്ടവസ്ത്രങ്ങളെല്ലാം ധരിച്ച് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഇറങ്ങി വരികയാണ്. മോഡേൺ വേഷത്തിൽ വരുന്ന നവ്യയെ കണ്ടിട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്.
അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ നവ്യ ഈ വേഷത്തിൽ? ഇവിടെ ആരും ഇങ്ങനെയുള്ള വേഷങ്ങളൊന്നും ധരിക്കാറില്ല. അച്ഛൻ അങ്ങനെയുള്ള വേഷങ്ങളൊന്നും ധരിക്കുന്നത് ഇഷ്ടമില്ല. അത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അമ്മായിമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കുന്നത്. അവർക്ക് ഞാൻ ഈ വസ്ത്രം ധരിക്കുന്നതിൽ ഒരു ഇഷ്ടക്കേടുമില്ല. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് എന്നെ ആരും എതിർക്കാൻ വരണ്ട എന്നൊക്കെ നവ്യ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അഭിക്ക് ജോലിയില്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഇനി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം നയനയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇക്കാര്യം അച്ഛനറിഞ്ഞാൽ അച്ഛനത് ഒട്ടും ഇഷ്ടമാവില്ല. പെൺകുട്ടികൾ ഇങ്ങനെ നടക്കുന്നത് അച്ഛന് ഇഷ്ടമില്ല. ഇത് വലിയ പ്രശ്നമാകുമെന്ന് ദേവയാനി പറയുകയാണ്. ആ സമയത്താണ് ജലജ അങ്ങോട്ട് വരുന്നത്. എൻ്റെ മകനെ നിങ്ങളെല്ലാവരും കൂടി ജയിലിലാക്കി. ഇനി മരുമകൾ ജോലിക്ക് പോകുന്നതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഫാഷൻ ഷോ നവ്യയ്ക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ്. അതുകൊണ്ട് തന്നെ നവ്യ അതിന് പോകുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല. അതുകൊണ്ട് മോള് പോയിക്കോ എന്ന് പറയുകയാണ് ജലജ. ആ സമയത്താണ് മുത്തശ്ശിയും മുത്തശ്ശനും അങ്ങോട്ട് വരുന്നത്. നവ്യയുടെ വേഷം കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. അങ്ങനെ നവ്യ മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അബിയുടെ അവസ്ഥയാണെങ്കിൽ ഇങ്ങനെയാണ്. ഫാഷൻ ഷോ എനിക്ക് ഇഷ്ടപ്പെട്ട ജോബാണ്. അതുകൊണ്ട് ഞാൻ ആ ജോബിന് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെ മറുപടി പോലും കാത്തിരിക്കാതെ നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ നവ്യ പോയതിന് ശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട്, നവ്യയ്ക്ക് ഇഷ്ടപ്പെട്ട ജോബല്ലേ, എന്തായാലും അവളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. ഇനി ആരും നവ്യയോട് ഒന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നവ്യ ഫാഷൻ ഷോ നടക്കുന്ന സ്ഥലത്ത് എത്തുകയാണ്. അവിടെ ഒരുപാട് പേര് മത്സരിക്കാൻ വന്നെങ്കിലും നവ്യയാണ് വിന്നറാകുന്നത്. അങ്ങനെ നവ്യയ്ക്ക് ഒരു ഗോൾഡ് മെഡലും ക്യാഷ് പ്രൈസും എല്ലാം കിട്ടുന്നുണ്ട്. നവ്യ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇപ്പോൾ തന്നെ അനന്തപുരിയിൽ എല്ലാവരും ഇക്കാര്യം അറിയണം. അങ്ങനെ അനന്തപുരിയിൽ എത്തിയതിന് ശേഷം നവ്യ ഇക്കാര്യം എല്ലാവരോടും പറയുകയാണ്. അങ്ങനെ തനിക്ക് കിട്ടിയ ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും എല്ലാം നവ്യ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നവ്യയുടെ സന്തോഷത്തിന് അനന്തപുരിയിൽ എല്ലാവരും പങ്കുചേരുന്നുണ്ട്. ആ സമയം ജലജ ചിന്തിക്കുകയാണ്, ഈ ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, എന്നിട്ട് ആ കുറ്റം ആ നയനിയുടെ തലയിലാക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ജലജ ആ രാത്രി ക്യാഷ് പ്രൈസും ഗോൾഡ് മെഡലും മോഷ്ടിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് നവ്യ കാണാത്തത് കൊണ്ട് ആകെ ടെൻഷനാവുകയാണ്. ആ സമയം ജലജ ഒന്നും അറിയാത്തതുപോലെ എന്താ മോളെ, എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അമ്മ, എൻ്റെ ഗോൾഡ് മെഡലും ക്യാഷ് പ്രൈസും കാണുന്നില്ല. ആ സമയം ജലജ പറയുന്നുണ്ട്, ചിലപ്പോൾ അത് ആ നയന എടുത്തതായിരിക്കും. മോൾ വിജയിച്ചതിൽ നയനയ്ക്ക് നല്ല അസൂയയുണ്ട്. ഇക്കാര്യം എന്തായാലും മുത്തശ്ശനോട് പറയണം. ആ നയനയെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ മുത്തശ്ശനോട് നവ്യ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ നയനി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, ആരാണ് ചെയ്തതെന്ന് ഞാൻ തെളിയിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് CCTV ദൃശ്യങ്ങൾ എടുത്ത് നോക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ ജലജയാണ് ആ ഗോൾഡ് മെഡലും ക്യാഷ് പ്രൈസും മോഷ്ടിച്ചതെന്ന് തെളിയിക്കുകയാണ്. അങ്ങനെ നവ്യയ്ക്ക് ജലജയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുകയും താൻ ആദർശിനെയും നയനയും തെറ്റിദ്ധരിക്കുകയാണോ എന്ന് മനസ്സിൽ ചിന്ത വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നവ്യ നയനയോട് മാപ്പ് പറയുന്നുണ്ട്.